ചക്കപ്പഴം എന്ന സീരിയലിലൂടെ മലയാളികൾക്ക് ഏറെ സുപരിചിതനായ നടനാണ് Rafi. അദ്ദേഹത്തിന്റെ വിവാഹമെല്ലാം ഏറെ ആഘോഷിച്ചതായിരുന്നു മലയാളികൾ. എന്നാൽ ഇപ്പോൾ റാഫിയുമായി വേർപിരിഞ്ഞെന്ന വെളിപ്പെടുത്തലുമായി Mahina മുന്ന രംഗത്തെത്തിയിരിക്കുകയാണ്. ഒത്തുപോകാൻ പരസ്പരം ഒരുപാട് ശ്രമിച്ചു, എന്നാൽ അങ്ങനെയാകാതെ വന്നതോടെ പരസ്പരമെടുത്ത തീരുമാനമാണ് വേർപിരിയലെന്നും Mahina പറയുന്നു. പെൺകുട്ടികൾ തേച്ചോ ആളെ ഒഴിവാക്കിയോ എന്ന ചോദ്യങ്ങൾ കേൾക്കാം. എന്നാൽ പെൺകുട്ടികൾ മാത്രമല്ല ചതിക്കുന്നതും തേക്കുന്നതും, തിരിച്ചെന്തുകൊണ്ട് ആയിക്കൂടെ എന്നും Mahina ചോദിക്കുന്നു. ജീവിതത്തിൽ സംഭവിച്ചത് എന്തെന്ന് പറയാൻ താല്പര്യമില്ല. രണ്ടുപേരുടെയും സ്വകാര്യത മുൻനിർത്തി അത് നിങ്ങൾ ചോദിക്കരുതെന്നും ദുബായിലേക്ക് വന്നതോടെ ഞാൻ അദ്ദേഹത്തെ ഒഴിവാക്കിയതല്ല എന്നും Mahina പറയുന്നു. ഇതേക്കുറിച്ച് തന്റെ മാതാപിതാക്കളോട് കൂടുതൽ ചോദിച്ച് ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കരുത്. അഡ്ജസ്റ്റ് ചെയ്യാവുന്നതിന്റെ മാക്സിമം നോക്കിയ ശേഷമാണ് ഞാൻ ഇങ്ങനൊരു തീരുമാനമെടുത്തത്. എല്ലാ പെൺകുട്ടികളും ആൺകുട്ടികളും ഇങ്ങനെ തന്നെയാണെന്ന് ഞാൻ കരുതുന്നു. ദുബായിലേക്ക് വന്ന ശേഷം അവൾ മാറി, Mahina Rafi ഒഴിവാക്കിയത് ദുബായിൽ വന്ന ശേഷം എന്നൊക്കെ എന്നെക്കുറിച്ച് പല വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. സത്യാവസ്ഥ ഞങ്ങൾക്ക് മാത്രമേ അറിയൂ. യു എ ഇയിൽ വരുന്ന എല്ലാ പെൺകുട്ടികളും മോശക്കാരാണോ? കരിയർ ബിൽഡ് ചെയ്യണം, സ്വന്തം കാലിൽ നിൽക്കണം, മാതാപിതാക്കളെ നന്നായി നോക്കണം എന്ന ഉദ്ദേശത്തോടെയാണ് ഞാനിവിടെ ജോലി ചെയ്യാൻ വന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇവിടെ വരുന്ന എല്ലാ പെൺകുട്ടികളും മോശക്കാരികളാണെന്ന്? അവിടെ പോയപ്പോൾ അവൾ അങ്ങനെയായി ഇങ്ങനെയായി എന്നൊക്കെ പറയുന്നവരോടാണ് ഞാൻ ഈ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. പല ആൾക്കാരും കമന്റ് ബോക്സിൽ ദുബായിൽ വന്നപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ മാറിയതെന്ന് ചോദിക്കുന്നുണ്ട്. അവർക്കുള്ള ഉത്തരമാണ് ഇത്. ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്ന് നിങ്ങളോട് ആരോടും തന്നെ തുറന്നു പറയാൻ താല്പര്യമില്ല. എന്നാൽ ഒരു കാര്യം നിങ്ങൾ അറിയണം, ഞങ്ങൾ പിരിഞ്ഞിരിക്കുന്നു. ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തോന്നിയപ്പോഴാണ് ഈ ബന്ധം അവസാനിപ്പിച്ചത്. അതിന് വേറെ ചില കാരണങ്ങളുമുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷം മാത്രമേ നിങ്ങളെ കാണിച്ചിട്ടുള്ളൂ. റിയൽ ലൈഫും റിയൽ ലൈഫും വ്യത്യസ്തമാണ്. ഇന്ന് നന്നായി നടക്കുന്ന ആളുകൾ നാളെ നന്നായി നടക്കണമെന്നില്ല. ഒരു നിമിഷം കൊണ്ട് സാഹചര്യങ്ങൾ മാറാം. ഞങ്ങൾ വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ സന്തോഷങ്ങൾ മാത്രമേ അതിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് പങ്കുവച്ചിട്ടുള്ളൂ. എന്നാൽ ഇപ്പോൾ പിരിഞ്ഞതിന് ശേഷം പലരും എന്നെ കുറ്റപ്പെടുത്തുന്നത് കാണാം. അതുകൊണ്ട് അതിനുള്ള മറുപടി എന്നോണമാണ് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചത്. എൻ്റെ പേഴ്സണൽ ലൈഫിലേക്ക് ഇനി നിങ്ങളാരും കയറി വരേണ്ടതില്ല. എൻ്റെ കാര്യത്തിൽ സംഭവിച്ചത് എന്താണെന്ന് നിങ്ങളോട് തുറന്നു പറയാനും താല്പര്യമില്ല. മറിച്ച് കൂടുതൽ ഗോസിപ്പുകൾ വരുന്നതിന് മുൻപ് ഞങ്ങൾ പിരിഞ്ഞു എന്ന് നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ഒരു video ചെയ്യേണ്ടി വന്നത്. പ്രശസ്തി എന്നും ഒരുപോലെ നിൽക്കില്ല. ഞാൻ അതിൽ വിശ്വസിക്കുന്നില്ല. ഞാൻ അദ്ദേഹത്തെ ഫെയിം കണ്ടിട്ടൊന്നുമല്ല കെട്ടിയത്. ഫെയിം കണ്ട് കെട്ടിയിട്ട് അത് കഴിഞ്ഞപ്പോൾ ഞാൻ Rafi ഉപേക്ഷിച്ചുവെന്ന് പറഞ്ഞു വരുന്നവരുമുണ്ട്. അവരോടായിട്ട് പറയുന്നതാണ്, ഇഷ്ടപ്പെട്ടിട്ട് തന്നെ കെട്ടിയതാണ്. വേർപിരിയുന്നതാണ് ഞങ്ങൾ രണ്ടുപേരുടെയും കരിയറിന് നല്ലതെന്ന് എനിക്ക് തോന്നിയ നിമിഷമാണ് ഇത്തരത്തിൽ ഒരു തീരുമാനമെടുത്തത്. അത് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒത്തൊരുമിച്ചെടുത്ത തീരുമാനമാണ്.
കരിയർ നശിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. പിരിയുന്നതാണ് രണ്ടു പേർക്ക് നല്ലതെങ്കിൽ പിരിയുക തന്നെ ചെയ്യണം. അതാണ് ഏറ്റവും നല്ല തീരുമാനം. കോമഡി ചെയ്യുന്ന വ്യക്തി എപ്പോഴും അങ്ങനെയാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അവർക്ക് വേറൊരു മുഖമുണ്ട്, അവർക്ക് വേറൊരു ജീവിതമുണ്ട്. ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളുണ്ടെന്ന് പറയുന്ന പോലെ ഒരു വ്യക്തിക്ക് രണ്ട് മുഖമുണ്ട്. ഇത് എനിക്ക് പറയണമെന്ന് തോന്നി. ഈ കാര്യം ഞാൻ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് ചോദ്യങ്ങളും ഒരുപാട് കാര്യങ്ങളും എനിക്കെതിരെ വരും. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് പോകുന്നത്. വെബ് സീരീസുകളിലൂടെയും കോമഡി ഷോകളിലൂടെയും പ്രേക്ഷകരുടെ ഇഷ്ടതാരമായ വ്യക്തിയാണ് റാഫി. റാഫിയുടെ ടെലിവിഷൻ പരമ്പരകൾ കണ്ട ആരാധികയായി മാറിയ Mahina പിന്നീട് റാഫിയുടെ ജീവിത പങ്കാളിയായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഇവരുടെ വിവാഹം. തീപ്പരി ബെന്നി, ആനന്ദ് ശ്രീബാല എന്നീ സിനിമകളിലും റാഫി അഭിനയിച്ചിട്ടുണ്ട്. ഈ വർഷം Mahina ദുബൈയിലേക്ക് താമസം മാറ്റിയിരുന്നു. ദുബൈയിൽ ജോലി തിരക്കുകളിലാണ് Mahina. അടുത്തിടെ Mahina Rafi എന്ന പേര് മാറ്റി Mahina മുന്ന എന്നാക്കിയത് വാർത്തയായിരുന്നു. അന്നു മുതൽ ഇരുവരും വേർപിരിഞ്ഞു എന്ന തരത്തിൽ ഊഹാപോഹങ്ങളും പ്രചരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് സ്ഥിരീകരിച്ചുകൊണ്ട് Mahina തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.